Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, എന്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം, എന്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളതെന്ന് നോക്കാം, നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്, പ്രതീക്ഷയാണ്, ആക്റ്റീവാണ് ഇന്നേ ദിവസം. സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, പോസിറ്റീവാണ്. ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻഡ്സ് കഴിയുന്നു, Three of Wands, Seven of Swords, Hermit, the Fool card, Eight of Cups, Five of Cups, Six of Cups, Four of Pentacle വന്നിട്ടുണ്ട്. നമുക്ക് കൃഷ്ണ ഓറക്കിളെന്ന് കൂടി അതും എടുക്കാം. അപ്പോൾ നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്, ആക്റ്റീവാണ്. എന്തായാലും നിങ്ങൾ പഴയ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ട് കളയാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചില കാര്യങ്ങൾ, നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഇല്ലാത്ത കാര്യങ്ങൾ, നിങ്ങൾ ആ ഒരു ഇതിൽ തന്നെ ഇരുന്നെങ്കിൽ നിങ്ങൾ ഒരു ദൃഢമായ തീരുമാനമെടുത്തു, എനിക്കിനി ഇത് വേണ്ട, ഞാൻ ഈ എനർജിയിൽ ഇരിക്കൂല, എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, എനിക്ക് ഗോളുണ്ട്, അത് അച്ചീവ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. അതും ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും പഴയ ഉണ്ടായിരുന്ന ആ ഒരു എനർജി തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ വളരെ ആക്റ്റീവാണ്, പ്ലാനിങ് ഉണ്ട് പല കാര്യങ്ങൾക്കും. അപ്പം ശരിക്കും നേരത്തെ ആണെങ്കിൽ നിങ്ങളൊരു നെഗറ്റീവ് മൂഡിലാണ്. കാരണം എയ്റ്റ് ഓഫ് സോൾസ് ആണ്, എയ്റ്റ് ഓഫ് കപ്സ്. അപ്പോൾ നഷ്ടപ്പെടലിൻ്റെ ഒരു വേദനയിലാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റാതിരിക്കുന്നുവെങ്കിൽ നിങ്ങളതൊന്ന് പതിയെ മൂവ് ഓൺ ചെയ്ത് പുറത്തിറങ്ങി തുടങ്ങിയ ഒരു സമയമാണ്. പക്ഷേ ഇന്നേ ദിവസം കുറച്ച് പുതിയ ഐഡിയാസ് നിങ്ങൾ വളരെ നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല ആക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നു. പ്ലാനിങ്ങുമുണ്ട്, പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഹെർമിറ്റും വന്നിട്ടുണ്ട്. ശരിക്കും ഒരു മനസ്സൊന്ന് ശാന്തമാണ് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എന്നാലും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാൻ ഇനി അത്രയും ടെൻസ്ഡ് ആയിട്ടൊന്നും കാര്യമില്ല. കാരണം ചില ദിവസം അങ്ങനെയാണ്, നല്ല മനസ്സിന് നല്ല സമാധാനമായിരിക്കും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പം അകാരണമായിട്ടൊരു ഭയം വരും, ഒന്നുമില്ലെങ്കിലും ഒരു പ്രശ്നം വരും, അല്ലെങ്കിൽ പാസ്റ്റിൽ ഏതെങ്കിലും ഒരു ഓർമ്മകൾ കയറി വരും. അത് ആ ഒരു കാര്യം ഹീൽ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ പൂർണ്ണമായും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയി എന്ന് വിചാരിക്കും, ആ പെയിനൊക്കെ മാറിയെന്ന് വിചാരിക്കും. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഹീൽ ചെയ്യാതെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കുറച്ച് കാര്യം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പാസ്റ്റിലെ ഓർമ്മകൾ വീണ്ടും വരുന്നത്. ചിലപ്പോൾ അത് പൂർണ്ണമായും ഹീൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് ഓർമ്മ വന്നാലും നമുക്ക് ഫീലിങ്സ് ഒന്നും തോന്നില്ല. പക്ഷേ ഇത് പൂർണ്ണമായും ഹീൽ ചെയ്താൽ മാത്രമേ അങ്ങനെ വരാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഭാഗം അവിടെ ഉണ്ടായിരുന്നാൽ പോലും അത് ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ആ ഓർമ്മകൾ വരുമ്പോഴും ആ ഒരു പെയിൻ വീണ്ടും വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, പൂർണ്ണമായി അത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഓർമ്മകൾ വന്നാലും നമുക്കതിൽ ശരിക്കും ആ പണ്ടത്തെ പോലത്തെ ഒരു ഫീലിംഗ് ഒന്നും വരില്ല. അപ്പോൾ അത് അങ്ങനെയാണ്. പിന്നെ സ്ട്രെങ്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ചൊരു കൺഫ്യൂഷൻ എന്താണ്, അപ്പോൾ അതിന് ക്ലാരിറ്റി നിങ്ങൾ തന്നെ കണ്ടെത്തുന്നുണ്ട്. ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി, അങ്ങനെയാണോ ശരി ഇങ്ങനെയാണോ ശരി എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ടെൻ ഓഫ് വാൻഡ്സ് ആണ് ഈ ഒരു ഘട്ടം കടന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു നല്ല സമയമാണ് എന്നുള്ളൊരു തോന്നലാണ് ഫുൾ കാർഡ് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ കടന്നു പോകുന്ന സാഹചര്യം ശരിക്കും നിങ്ങൾക്ക് വലിയൊരു ചേഞ്ചൊന്നും സാഹചര്യത്തിലുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങളത് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് തോന്നുന്നുണ്ട് ഇത്രയും ഹെവി ബർഡൻ ഞാൻ ചുമന്നുകൊണ്ട് പോണത് എൻ്റെ ഈ സമയം കൊള്ളൂലാത്തതുകൊണ്ടാണ്, ഇതങ്ങ് ഈ ഒരു ലൈഫ് സൈക്കിൾ എൻ്റെ ആകുന്നതിൻ്റെ ഒരു പെയിനാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രെസ്സാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് തീരുന്നു, ഒരു പുതിയ തുടക്കമാണ്. എല്ലാ കാര്യത്തിലും നിങ്ങൾ പ്ലാനിങ് ആണെന്നുള്ളതാണ്. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നു. അപ്പം നിങ്ങൾ ആ സാഹചര്യത്തെ ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള സാഹചര്യം അങ്ങനെ തന്നെ ഉണ്ടായിരിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളത് അങ്ങനെ തന്നെ ഉണ്ടായിരിക്കാം. റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ളത് അങ്ങനെ തന്നെ ഉണ്ടായിരിക്കാം. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ് വളരെ നല്ലൊരു കാര്യമാണ് അത്. ഫോർ ഓഫ് സോർട്സ് ആണ്. ഒരു സമാധാനമുണ്ട് എന്നുള്ളതാണ്. ഒരു ആക്ഷൻ എടുക്കുന്നതിന് അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിന് മുന്നേ നിങ്ങളൊന്ന് സമാധാനപ്പെട്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ് എന്നുള്ളതാണ്. സെവൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പാസ്റ്റിൽ ഉള്ള ആ ഒരു ചീറ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പം നന്നായിട്ട് മനസ്സിലാക്കി ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ആരാണ് അതിൻ്റെ പിറകിലുണ്ടായിരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ എയ്റ്റ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പം ഈ നിങ്ങളെ കെട്ടിമുറുക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിട്ട് കളയണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിനുള്ള ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ അതിലൂടെ ആ ഒരു പ്രോസസ്സിലാണ് നിങ്ങളെന്നാണ്. എന്താണോ എനിക്ക് വേണ്ടാത്തത്, ആ ഒരു പ്രശ്നത്തിൽ ഞാൻ ഒരുപാട് കുരുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ട, എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും എനിക്ക് വേണ്ട, അത് എന്നെ എനിക്ക് വിഷമിപ്പിക്കാൻ വയ്യ എന്നൊരു ചിന്തയാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. കാരണം ഈ നിങ്ങളിപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല യഥാർത്ഥത്തിൽ. പക്ഷേ ആ ഒരു സാഹചര്യം നിങ്ങൾ ഇപ്പം വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെടുത്തു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഈ ഒരു കാര്യം ഉണ്ടായത് കൊണ്ട് എനിക്ക് സ്പിരിച്വലി എനിക്ക് വളരെ ഒരു നല്ലൊരു പ്രോഗ്രസ് ഉണ്ടായി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ചിലപ്പോൾ ഈ പെയിൻ തന്ന ആൾക്കാരെയും പെയിൻ തന്ന സാഹചര്യത്തെയൊക്കെ നിങ്ങൾ നന്ദി പറയുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ടാണ് എനിക്ക് മാറാൻ പറ്റിയത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എനിക്ക് മാറാൻ പറ്റിയത് ഇത്രയും അങ്ങനത്തെ ഒരു കാര്യം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിൽ നിന്ന് എനിക്ക് ജോലി മാറാൻ പറ്റിയത് ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനവരോട് നന്ദി പറയുന്നുണ്ട് എന്നുള്ളതാണ്. സിക്സ് ഓഫ് കപ്സ് ആണ്. ആ പഴയ സന്തോഷം തിരിച്ചു വരാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിട്ട് കളയാതെ വെച്ചിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും പൂർണ്ണമായും വിട്ട് കളയണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. അപ്പോൾ അത് ദൈവം അതിനുള്ള അനുഗ്രഹം തന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി കൃഷ്ണ ഓറക്കിളിൽ കൂടെ കുറച്ച് തരാം. ട്രാൻസ്ഫോർമേഷനാണ്, നിങ്ങൾ ചേഞ്ച് ആകുന്നു. അപ്പോൾ ആ ഒരു പീരീഡാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. Let your inner beauty ഷൈനാണ്. നിങ്ങളുടെ ഇന്നർ ബ്യൂട്ടി അത് നല്ലതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനെ ഒന്ന് നിങ്ങളുടെ സോൾ പർപ്പസ് കണ്ടുപിടിച്ച് അതിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രോസസ്സാണ് എന്ന് കാണുന്നുണ്ട്. ബി ഹമ്പിളാണ്. അപ്പോൾ നല്ല ഒരു നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണെങ്കിൽ ദേഷ്യം വരരുത് എന്ന് ഉള്ളതാണ്. ഇപ്പം നിങ്ങളത് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എനിക്ക് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല. ഇപ്പം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് നല്ല ഫലവും ലഭിച്ചിട്ടുണ്ടായിരിക്കാം. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ്. സൗഹൃദങ്ങൾ ഉണ്ട്. അപ്പോൾ പക്ഷെ നിങ്ങൾ കുറേ നല്ല സൗഹൃദങ്ങളെ മാത്രം നിലനിർത്തിയിട്ട് വേണ്ടാത്ത എല്ലാ കട്ട് ഓഫ് ചെയ്ത് കളഞ്ഞു എന്ന് കാണുന്നുണ്ട്. വേണ്ടാത്ത സൗഹൃദങ്ങൾ നിങ്ങളെ പാരവയ്ക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ്സിന് നല്ലതല്ലെന്ന് നിങ്ങൾക്ക് തോന്നിയ കുറേ ആൾക്കാരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി എന്ന് കാണുന്നുണ്ട്. പിന്നെ ഉള്ള സൗഹൃദങ്ങൾക്ക് പോലും അതൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും കാണുന്നുണ്ട്. Your call will be answered എന്നാണ്. അപ്പോൾ പിന്നെ ലോ ഓഫ് കർമ്മ എന്നാണ്.
അപ്പം നിങ്ങളുടെ കർമ്മഫലം, നിങ്ങൾ ചെയ്ത നല്ല കർമ്മയുടെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ട്. Your call will be answered. നിങ്ങളുടെ പ്രാർത്ഥനയും കരച്ചിലും ഒക്കെ ദൈവം കേട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം നിങ്ങളതിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് അറിയാം, ഞാൻ ചെയ്ത കർമ്മഫലം എനിക്ക് അനുഭവിക്കാൻ വരുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്ത നല്ല കർമ്മയുടെ ഫലം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു, അല്ല അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുഭവിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു, അതെനിക്ക് കിട്ടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കർമ്മയിൽ നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ, കേൾക്കുമെന്നാണ് കൃഷ്ണ ഓറക്കിൾ പറഞ്ഞത്. അപ്പോൾ കേൾക്കുമെന്ന് തന്നെ വിശ്വസിക്കുക. Thank you. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.